ഒരു സഞ്ചാരമാണ് രാമായണം, ഒരു ജീവിതയാത്രയാണത്. ഒരു കാട്ടാളനിൽ നിന്ന് ആദി കവിയിലേക്കുള്ള സഞ്ചാരം, രാമൻ്റെ സഞ്ചാരം, രമയുടെ സഞ്ചാരം, ശ്രദ്ധയുടെ സഞ്ചാരം, നന്മയുടെ സഞ്ചാരം, ദുരാഗ്രഹത്തിൻ്റെ സഞ്ചാരം, പരാജയത്തിൻ്റെ സഞ്ചാരം, അങ്ങനെ പല പല സഞ്ചാരങ്ങൾ ഇതിൽ ഒത്തുചേരുന്നു. തിരിച്ചറിവിലേക്കുള്ളൊരു സഞ്ചാരമാണ് യഥാർത്ഥ രാമായണം. ഓരോ തവണ ഓരോ കർക്കിടകത്തിലും രാമായണം പാരായണം ചെയ്യുമ്പോൾ അതൊരു കർക്കിടകത്തിലേക്ക് മാത്രമുള്ളതല്ല, ഒരു ജീവിതത്തിലേക്ക് മുഴുവനുള്ള സന്ദേശമാണ്, തത്വമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോഴാണ് രാമായുന്നത് രാമായണം.
മൈഥിലി മനോഗതം തുടരുകയാണ്. സീത ആശ്രമവാടിയിൽ വിശ്രമിക്കുന്നു. ദൂരെ ഒരു പറ്റം മാനുകൾ മേഞ്ഞു നടക്കുന്നത് സീത കാണുന്നു. അതിനിടയിൽ ഒരു സ്വർണ്ണമാൻ. രാവണന്റെ നിർദ്ദേശപ്രകാരം മാരീചൻ മനോഹരമായൊരു പൊന്മാനായി വെള്ളിക്കുളമ്പ് തുള്ളിച്ച് സീതയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. സ്വർണ്ണമാനിനെ കണ്ട് സീത ഭ്രമിക്കുന്നു. സീത ശ്രീരാമനോട് അപേക്ഷിക്കുന്നു, എനിക്ക് ഈ മാനിനെ കൈക്കലാക്കി തരണം. രാമൻ വില്ലും കുലച്ച് മാനിനെ പിന്തുടർന്നു പോകുന്നു. കാണാം മൈഥിലി മനോഗതം.
മാനുകൾ മേയുമീ കാനനത്തിൽ വാഴുവാനെന്തൊരുത്സാഹമോദം. മാനുകൾ മേയുമീ കാനനത്തിൽ വാഴുവാനെന്തൊരുത്സാഹമോദം. മാനുകൾ മേയുമീ കാനനത്തിൽ വാഴുവാനെന്തൊരുത്സാഹമോദം. തുള്ളിക്കളിച്ചു നടപ്പു നീളെ പുള്ളിൻ തലപ്പു ചവച്ചു ചാരേ. തുള്ളിക്കളിച്ചു നടപ്പു നീളെ പുള്ളിൻ തലപ്പു ചവച്ചു ചാരേ.
മാരീചൻ മാനായി മാറി സീതയെ പാട്ടിലാക്കാൻ തുള്ളിക്കളിച്ചു മോദം കൊള്ളുമ്പോൾ മൈഥിലിയും പച്ചിളം പുൽത്തലപ്പു കാട്ടി മാനിനെ പക്കലാക്കാൻ തക്കവും നോക്കി നിൽപ്പു ആശ്രമാങ്കണത്തിൽ.
മാനേ തുള്ളിക്കളിക്കുമാനേ, കുഞ്ഞിളം പുല്ലു കഴിക്കുമാനേ, മാനേ തുള്ളിക്കളിക്കുമാനേ, കുഞ്ഞിളം പുല്ലു കഴിക്കുമാനേ, മാനേ തുള്ളിക്കളിക്കുമാനേ, കുഞ്ഞിളം പുല്ലു കഴിക്കുമാനേ, നീയുണ്ടോ കൂട്ടിന് കാട്ടിൽ വാഴും എന്നുടെ കൂട്ടത്തിൽ വന്നിരിക്കാൻ. നീയുണ്ടോ കൂട്ടിന് കാട്ടിൽ വാഴും എന്നുടെ കൂട്ടത്തിൽ വന്നിരിക്കാൻ. മാനേ തുള്ളിക്കളിക്കുമാനേ.
മാനോ മമതയെഴാതെ ദൂരെ മാറിയൊഴിഞ്ഞു നടന്നു പോയി. രാമനോടേറ്റം വിനീതയായി സീതയും കുമ്പിട്ടു ചൊല്ലിയേവം.
സ്വർണമല്ലോ ഇതാ മാനുരെണ്ണം, വെള്ളിക്കുളമ്പുള്ള കുഞ്ഞിളമാൻ. സ്വർണമല്ലോ ഇതാ മാനുരെണ്ണം, വെള്ളിക്കുളമ്പുള്ള കുഞ്ഞിളമാൻ. കയ്യിൽ വരുന്നാകിൽ സല്ലപിക്കാൻ നല്ലതാണല്ലോ എനിക്കു മോഹം. കയ്യിൽ വരുന്നാകിൽ സല്ലപിക്കാൻ നല്ലതാണല്ലോ എനിക്കു മോഹം. സ്വർണമല്ലോ ഇതാ മാനുരെണ്ണം, വെള്ളിക്കുളമ്പുള്ള കുഞ്ഞിളമാ.
വില്ലും കുലച്ചു നടന്നു നീങ്ങി രാമനും മാനിനെ പിന്തുടർന്നു. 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 വില്ലും കുലച്ചു നടന്നു നീങ്ങി രാമനും മാനിനെ പിന്തുടർന്നു.
എല്ലാത്തരം ഭ്രമങ്ങളും മനുഷ്യനെ അപകടത്തിലേക്കാണ് ആനയിക്കുന്നത്. നോക്കൂ, സീത സ്വർണമാനിനെ കണ്ട് മോഹിച്ചു. പിന്നീടുള്ള ജീവിതം സീതയ്ക്ക് എന്തെല്ലാം ദുർഘടങ്ങൾ നേരിടേണ്ടി വന്നു. രാമനിൽ നിന്നും ഏറെ ദൂരെ പോകേണ്ടി വന്നു. ലങ്കയിൽ രാവണൻ്റെ അശോകവനികയിൽ ഏകയാക്കപ്പെട്ടവളെ പോലെ കഴിയേണ്ടി വന്നു. മഹായുദ്ധത്തിന് തന്നെ കാരണക്കാരിയാവേണ്ടി വന്നു. മാതൃകാവനിതയെന്ന് സീതയെ നമ്മൾ പറയുമ്പോഴും സീതയിലും സ്വാഭാവികമായി മനുഷ്യനുണ്ടായി പോകുന്ന ഭ്രമം ഉൾച്ചേർന്നിരുന്നു. ആ ഉൾച്ചേർന്ന ഭ്രമത്തിനെ അകലെ നിർത്താൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതം സ്വച്ഛവും ശാന്തവും ആയിരിക്കില്ലേ?